പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് നമ്മളിപ്പോൾ പങ്കുവയ്ക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. അറുപത് ലക്ഷത്തിലധികം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി നാനൂറ്റി അമ്പത്താറ് പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിൻറ്റ് മുപ്പത്തി ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും തന്നെ പാൻ കാർഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ആധാറുമായിട്ട്, ബാങ്ക് അക്കൗണ്ടായിട്ടല്ല, ആധാറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യാത്ത ആളുകൾക്ക് ഈ ബാങ്ക് വഴി പൈസ വരുമ്പോൾ അതിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.